ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കുക്കർ മുട്ടക്കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ വേഗത്തിൽ കുക്കറിൽ നമ്മളൊരു പത്ത് മിനിറ്റൊക്കെ കൊണ്ട് തന്നെ നമുക്ക് വേഗത്തിൽ മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു മുട്ടക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ട്രെൻഡിങ് ആയിട്ടുള്ള കുക്കർ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ദാ ഇതുപോൽക്ക് ഒരു ഏഴ് സവാള, മീഡിയം ടൈപ്പ് സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ച് പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ഒരു രണ്ട് വലിയ ടൊമാറ്റോ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള മുട്ട, ഞാനിപ്പോൾ ഒരു നാല് കോഴിമുട്ടയും ബാക്കി പിന്നെ കാടമുട്ടയോടാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇത് നമുക്കിനിയും ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം ഞാൻ കുക്കർ അടപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഒന്നാമതിപ്പം വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയുള്ള സമയമാണ്. അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണയിൽ നമുക്ക് ഈ ഒരു മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു എണ്ണയിലോട്ട് ആദ്യം തന്നെ വെളുത്തുള്ളി ഇഞ്ചിയൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒന്നും വലുതായിട്ടൊന്നും വഴളിയൊന്നും വേണ്ട. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഉള്ളിയും കൂടെ ചേർത്തിട്ട് കൊടുക്കാം. ഉള്ളിയും കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളകും എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഞാനിതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇതിനി നമ്മൾ കൂടുതൽ വഴറ്റാനോ ഒന്നും നിൽക്കുന്നില്ല. ഇതിലേക്ക് നമ്മൾ പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം തന്നെ ഒരു അര ടീസ്പൂണ് നമ്മുടെ മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. അത് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഒരു മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് നമ്മുടെ ഗരം മസാല, വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. വേണമെന്നുള്ളവർക്ക് ഞാൻ ലിങ്ക് ഇട്ടേക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി വെക്കാം. ഇനി അടുത്തതുമായിട്ട് ഒരു പൊടിയൂടെ നമുക്കിതിനകത്ത് ചേർക്കാറുണ്ട്. നിങ്ങൾക്ക് മീറ്റ് മസാല വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ നമ്മുടെ ചിക്കൻ മസാല, ഇതിലേതെങ്കിലും ഒരെണ്ണം ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കണം. മീറ്റ് മസാലയും ചേർത്തതിന് ശേഷം നമുക്ക് ഇതുപോൽക്കൊന്ന് ഇതെല്ലാം കൂടെ ആ പൊടിയൊന്ന് ഒന്ന് മൂക്കണം, അത്ര തന്നെ.
ആ പൊടി ഒന്ന് മൂത്ത് വരുന്നുണ്ട്. നമുക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടെ ചേർക്കുകയാണ്. ഇതെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ചൂടുവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചാറ് ഇച്ചിരി കുറവായതുകൊണ്ട് തന്നെ ഞാൻ ഇത്തിരി കൂടെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. രണ്ട് കപ്പ് ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിൽ നമുക്കിതൊന്ന് ഈ ഉള്ളി ഇതെല്ലാം ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അത്രയും വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതാദ്യം ഇതെല്ലാം ഒന്ന് തിളച്ച് ഇതിലേക്കൂടെ ഒന്ന് ആവി വന്നതിന് ശേഷം മാത്രം നമുക്ക് ആ വെയിറ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. അടുത്ത നമുക്ക് ഈ ഒരു ചെറിയ പാനിലേക്ക് ഒരു പൊടിക്ക് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് തീ നല്ലതായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം കുറച്ച് മുളക് പൊടി ഒരു അര ടീസ്പൂണ് മതി. അതുപോലെ തന്നെ പൊടിക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു കാൽ ടീസ്പൂൺ പോലും വേണ്ട. അടുത്തത് ഒരു കാൽ ടീസ്പൂണോളം നമ്മുടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ മുട്ടയുണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മൊത്തത്തിൽ ആ മസാലയൊക്കെ ഒന്ന് മുട്ടയിലൂടെ ഒന്ന് പിടിക്കാനായിട്ടാണ്, അതിനാണ് ഞാൻ നേരത്തെ വരഞ്ഞു കൊടുത്തത്. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓഫ് ചെയ്താൽ മതി. മൂന്ന് വിസിലടിച്ച് പ്രഷറൊക്കെ പോയി ഇതാ മുട്ട മുട്ടയുടെ ഗ്രേവി ഇതാ ഇതുപോലൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്തിരി ഒരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അത് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടെ നമുക്കൊന്ന് ആഡ് ചെയ്യണം. അടുത്തതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു ടീസ്പൂണ് പഞ്ചസാരയാണ്. നമ്മുടെ ആ എരിവെല്ലാം ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പഞ്ചസാര ഇട്ട് കൊടുത്തത്. പിന്നെ നിങ്ങൾക്ക് തീരെ താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം. അപ്പോൾ നമ്മുടെ വേഗത്തിലുണ്ടാക്കാൻ പറ്റിയ കുക്കർ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ജസ്റ്റ് മുട്ടയൊന്ന് ആഡ് ചെയ്ത് വെച്ചാൽ മതി. നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന മാതിരി വേഗത്തിൽ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.